നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം നൽകേണ്ട ഒരു വിഭാഗമാണല്ലോ പോലീസ് അല്ലേ? ആ പോലീസ് തന്നെ സാധാരണക്കാരൻ്റെ നെഞ്ചും കൂടി ഇടിച്ച് പൊളിക്കുന്ന കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് സഹിക്കാൻ പറ്റുന്നത്? കാരണം ഈ നാട്ടിലെ ക്രമസമാധാനം നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട നിയമപാലകർ ഗുണ്ടകളെ പോലെയാണ് ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്നൊക്കെയാണ് എല്ലായിടത്തും എഴുതി വച്ചിരിക്കുന്നത്. ശരിക്കും കേരളത്തിലെ നല്ല പോലീസുകാരുണ്ട്, പക്ഷെ പറയിപ്പിക്കാനായിട്ടുണ്ടായിട്ടുള്ള ഇതുപോലത്തെ ചില മരവാണങ്ങൾ അല്ലെങ്കിൽ ഇതുപോലത്തെ ക്രിമിനൽ മൈൻഡുള്ള ഗുണ്ടകൾ. നമ്മുടെ ശോഭ ചേച്ചി ഒരു കാര്യം പറഞ്ഞ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരിക. അതായത് കേരള പോലീസിൽ എൺപത് ശതമാനത്തോളം മോദിയെ ഇഷ്ടപ്പെടുന്നവരും ആർ എസ് എസിന്റെ ആൾക്കാരാണെന്ന് ഇത് നമ്മൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. കാരണം കേരള പോലീസിൽ നല്ല രീതിയിൽ ആർ എസ് എസ് വൽക്കരണമുള്ള ക്രിമിനൽസ് വന്ന് കയറിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ഉരുട്ടിക്കൊലയും ഇതുപോലെ പാവം പിടിച്ചവന്റെ നെഞ്ചാം കൂടി ഇടിച്ച് പൊളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ ഉന്നതന്മാരായിട്ടുള്ള കൊലകൊമ്പന്മാരൊക്കെ ഉണ്ടല്ലോ, പക്കാ ക്രിമിനൽസ് ആയിട്ട് നടക്കുന്നവന്മാര് അല്ലെങ്കിൽ ഗുണ്ടകളായിട്ട് നടക്കുന്നവന്മാര്, ഇവന്റെ ഒന്നും രോമത്തിൽ തൊടാൻ ഈ ഇപ്പൊ ഇടിച്ച ഈ നാറി നാറികളില്ലേ, ഇവന്മാർക്കൊന്നും ആവത്തില്ല. കാരണം ഇവന്റെയൊക്കെ മുട്ടിടിക്കും, പിടുക്ക് പറക്കും ഇവന്റെയൊക്കെ. കാരണം ഇടിച്ചു കഴിഞ്ഞാൽ നാളെ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ആ കാക്കി ഊരി വെച്ച് കഴിഞ്ഞാൽ അവനും ഇവനുമൊക്കെ ഒരേ റാങ്കിൽ പെടുന്നത്. അതുകൊണ്ട് ഇടിച്ച് കൂമ്പ് കലക്കും പിള്ളേർ പുറയിലും. എന്താണെങ്കിലും നല്ല പോലീസുകാർക്ക് പേര് ദോഷം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇതുപോലത്തെ ആണങ്ങൾ നമ്മുടെ കേരള പോലീസിന് തന്നെ നാണക്കേടാണ്. കാരണം നമ്മൾ ഇന്ത്യയിൽ വെച്ചിട്ട് ഏറ്റവും നല്ല പോലീസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലെ പോലീസാ. കേസ് അന്വേഷിക്കാനാണെങ്കിലും കണ്ടുപിടിക്കാനൊക്കെ വളരെ മിടുക്കന്മാരാ അവര്. അവർക്ക് പേരുദോഷം ഉണ്ടാക്കുന്നതാണ് ഇതുപോലത്തുള്ള നാറികൾ, പറയാതിരിക്കാൻ വയ്യ. എന്തായാലും എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സങ്കടം തോന്നിപ്പോയി. സുജിത്ത് എന്ന് പറയുന്ന ഒരു പൂജാരിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ വാർഡിൽ ഏതാ പിള്ളേരോട് പോലീസ് എന്തോ അസഭ്യം പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം അത് ചോദ്യം ചെയ്തതിനാണ് ഇവനെ ആ വണ്ടിക്കകത്ത് കയറ്റി അവിടുന്ന് തുടങ്ങിയ ഇടി ഇവിടെ ഓഫീസിൽ കൊണ്ടുവന്നിട്ട് കുനിച്ച് നിർത്തി കൂമ്പിനിടിച്ച് നട്ടല് വെള്ളമാക്കും. എന്നിട്ട് ആ പാവം പിടിച്ചവൻ വേലയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത പരുവാവും. ഈ നാറികൾ കൊണ്ട് കൊടുക്കും അവന്റെ കുടുംബത്തിന്. ഒരു പക്ഷേ ചിലപ്പോൾ ആ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരിക്കും അവൻ. എത്രയോ നിരപരാധികളാ ഇതുപോലെ ക്രിമിനൽ മൈൻഡുള്ള ഇടിച്ച് വെള്ളമാക്കിയിട്ടുണ്ട് ഒരുപാട് ആളുകളെ. ഇന്നും ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ മുമ്പിൽ ഒരുപാട് പേരുണ്ട്. എന്തായാലും ഇത് കൃത്യമായിട്ട് നമ്മുടെ ആഭ്യന്തര മന്ത്രി, അതായത് നമ്മുടെ മുഖ്യമന്ത്രി ഇടപെടണം. ഇതുപോലുള്ള ക്രിമിനൽസിനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും സർക്കാരിന്റെ ചോറ് ഇതുപോലുള്ള നാറികൾ ഇനി തിന്നാൻ പാടില്ല. കാരണം നമ്മൾ കൊടുക്കുന്ന നികുതി നികുതി പണം കൊണ്ടാണ് ഇവന്റെയൊക്കെ അണ്ണാക്കിലേക്ക് തിരികെ കൊടുക്കുന്നത്. എന്നിട്ട് അത് മേടിച്ചിട്ട് ഇവന്റെയൊക്കെ കയ്യൂക്ക് കാക്കി കയറി കഴിയുമ്പോഴത്തേക്ക് ഇവന്റെയൊക്കെ കയ്യൂക്ക് കാണിക്കുന്നത് ഇതുപോലുള്ള പാവം പിടിച്ചവന്മാരുടെയൊക്കെ നെഞ്ചത്തേക്ക്. എന്തായാലും ഹാഷ്മി കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ടല്ലോ, സത്യം അത് കേട്ടപ്പോഴത്തേക്ക് എൻ്റെ രോമം ഇങ്ങനെ എഴുന്നേറ്റ് പോയി. കിടുക്കാച്ചി മറുപടി ആട്ടാ. നിങ്ങൾ കണ്ടില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടം തന്നെ ആയിരിക്കും. ആ വീഡിയോ ഒന്ന് കേട്ടു പോയിക്കോളൂ. സി സി ടി വി ദൃശ്യം ഒന്ന് കണ്ടോ.
എന്റെ
അന്ന് നാട്ടിലെ ഏതൊരു ഉത്സവകാലമാണ്. അതുവഴി വന്ന പോലീസ് ഏമാന്മാർക്ക് രാത്രി വൈകി റോഡിൽ നിൽക്കുന്ന കുട്ടികളെ കണ്ടപ്പോൾ ഒരു പതിവ് ചൊറിച്ചിൽ, വിരട്ടൽ, ചോദ്യം ചെയ്യൽ, വായിൽ തോന്നി വൃത്തികേട് പറയൽ. ആ പ്രശ്നം ആരോ പറഞ്ഞു കേട്ട് വന്നതാണ് പ്രാദേശിക രാഷ്ട്രീയക്കാരൻ യൂത്ത് കോൺഗ്രസ് നേതാവ്. പോക്കറ്റിലെ കാശ് നോക്കാതെ, രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ നാട്ടുകാരുടെ ആവശ്യത്തിന് എപ്പോഴും ഇറങ്ങി നിൽക്കുന്ന ഒരുത്തനാണ് ഒരു പാമ്പുപിടിച്ചവൻ, ക്ഷേത്രത്തിലെ പൂജാരി. ആ ബീക്കൺ വെച്ച വണ്ടിയിൽ നമ്മുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ക്രമസമാധാന പാലകരാണ് എന്ന തെറ്റിദ്ധാരണയിൽ കാലം കൂട്ടമാണെന്ന് അറിയാതെ ചോദിച്ചു പോയതാണ്, സാറന്മാരെ, ഈ കുട്ടികളോട് എന്തിനാണ് ഈ പുളിച്ച തെറികൾ, പന്നവർത്താനങ്ങൾ? പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്ന ഒരു നാട്ടിൽ ആ സാധാരണക്കാരന്റെ ചോദ്യം കൊമ്പ് വെച്ച ഏമാന്മാർക്ക് പിടിച്ചില്ല. കുരുപൊട്ടി ഈഗോയിൽ വലിച്ചുവാരി വണ്ടിയിലിട്ട് ഇടി തുടങ്ങിയതാണ്. വഴിനീള മർദ്ദനം. സ്റ്റേഷനിലെത്തുമ്പോൾ തന്നെ കർണപടം തകർത്ത് ചെവിക്കരണം തീർത്തവന്റെ മുടിഞ്ഞ കയ്യൂക്കിൽ മസിൽ ബലത്തിൽ നിർത്തിയോ കൊല്ലാക്കൊല. കുറിച്ചു നിർത്തി കൈമുട്ടുകൊണ്ട് നട്ടലിന്റെ കശേരുക്കളിൽ നെഞ്ചാങ്കൂട് കലക്കുന്ന ഇടിയാണ്. ആയുഷ്കാല മർമ്മങ്ങളിൽ വേദനയും ചോര തുപ്പിക്കുന്ന മർദ്ദനമാണ്. ആ കാടിറങ്ങുന്ന കാട്ടുപോത്തിനോടോ തേറ്റപ്പന്നിക്കൂട്ടത്തോടോ പോലും ചേർത്ത് വെക്കാവതാണോ ഈ ഗൂണ്ടകളുടെ മര്യാദകെട്ട തെമ്മാടിപ്പണി? ഏതെങ്കിലും ഒരുത്തന്റെ പ്രകോപനമാക്കിയല്ല. ആ മുറിയിൽ വരുന്നവനും പോകുന്നവനും ഒക്കെ അങ്ങ് ഒരു ശരീരത്തിൽ വളഞ്ഞിട്ട് കൈവക്കലാണ് നരമേധം. എന്നിട്ട് പറയും ഒന്നാം നമ്പർ പോലീസ് ജനമൈത്രി. എന്നാ മൈത്രി? അഹങ്കാരമാണ് അവനൊരു പ്രതിപക്ഷക്കാരൻ, സാധാരണക്കാരൻ, ഒരു പൂജാരി. വീട്ടിൽ കയറി തിരിച്ചടിക്കലെന്ന് ഉറപ്പിലാണ്, ഒടുക്കത്തെ കോൺഫിഡൻസ് ആണ്. ഈ സംസ്ഥാനത്തിന്റെ ഗൂണ്ടാ ലിസ്റ്റിൽ ആദ്യ പത്ത് ഗുണ്ടകൾ ഒരുത്തന്റെ ദേഹത്ത് കൈവെക്കാൻ ധൈര്യമുണ്ടോ സാറന്മാരെ? മുട്ടുപറയ്ക്കും നിങ്ങളൊക്കെ, മൂത്രമൊഴിക്കും കാലുവഴി. ഗുണ്ടാ സൽക്കാരത്തിന് പോയി ബാത്റൂമിൽ കയറി ഒളിച്ച സാറന്മാർ, മോൻസൻ മാവുങ്കൽ വ്യാജ സാമ്രാജ്യത്തിന്റെ പാറാവുകാർ, ടി പി എ വെട്ടിക്കേറിയവന്മാർക്ക് ചെയ്യുന്ന നാണം കെട്ട ദാസ്യപ്പണി അടക്കം കണ്ടവരാണ് കേരളം. ആ വേദനയുടെ വർഷങ്ങളിൽ ഒരു കുറ്റവും ചെയ്യാത്തൊരു പൊതുപ്രവർത്തകന്റെ അകത്താളിയ തീയാണ്, പോരാട്ടമാണ്. ആറടി മണ്ണിൽ അടക്കാൻ നോക്കിയ ദൃശ്യങ്ങൾ കേരളം കണ്ടത് ഇപ്പോഴാണ്. നേരത്തെ കണ്ടവർ എന്തോ കൊട്ടത്താപ്പൻ നടപടിയെടുത്തുവെന്നാണ് ന്യായം പറച്ചിൽ. അങ്ങ് സ്ഥലം മാറ്റിയത്രേ, മയിൽപ്പീല് കൊണ്ട് മണ്ടക്കടിച്ചു എന്നുകൂടി പറയണം പോലീസെ. ചേർത്ത് പിടിക്കാനുണ്ടല്ലോ ഒറ്റപ്പെട്ട ആയിരം സംഭവങ്ങളുടെ സർക്കാർ, നിരന്തരം പരാജയപ്പെട്ട സിസ്റ്റങ്ങൾ, രക്ഷാപ്രവർത്തന വക്താക്കൾ. ആ ക്ലീശയ വർത്താനങ്ങൾ മാറ്റിവെച്ച് ഈ നരാധമന്മാരുടെ കാക്കിയൂരി കാപ്പ ചുമത്തി നാട് കടത്തിയില്ലെങ്കിൽ, കേരളത്തോട് സമസ്താപരാധം പറയുന്നില്ലെങ്കിൽ, ആഭ്യന്തര വകുപ്പെ, സർക്കാരെ, ഒരു അയ്യപ്പ സംഗമവും രക്ഷയ്ക്കെത്തില്ല. ഈ അട്രോസിറ്റി കണ്ട് ഗതികെട്ട മനുഷ്യന്റെ പൊട്ടുന്ന രോഷം ജനകീയ വിചാരണ പറയണം പോലീസെ. ചേർത്ത് പിടിക്കാനുണ്ടല്ലോ ഒറ്റപ്പെട്ട ആയിരം സംഭവങ്ങളുടെ സർക്കാർ, നിരന്തരം പരാജയപ്പെട്ട സിസ്റ്റങ്ങൾ, രക്ഷാപ്രവർത്തന വക്താക്കൾ. ആ ക്ലീശയ വർത്താനങ്ങൾ മാറ്റിവെച്ച് ഈ നരാധമന്മാരുടെ കാക്കിയൂരി കാപ്പ ചുമത്തി നാട് കടത്തിയില്ലെങ്കിൽ, കേരളത്തോട് സമസ്താപരാധം പറയുന്നില്ലെങ്കിൽ, ആഭ്യന്തര വകുപ്പെ, സർക്കാരെ, ഒരു അയ്യപ്പ സംഗമവും രക്ഷയ്ക്കെത്തില്ല. ഈ അട്രോസിറ്റി കണ്ട് ഗതികെട്ട മനുഷ്യന്റെ പൊട്ടുന്ന രോഷം, ജനകീയ വിചാരണ.
യാ മോനെ, മാസ് എന്ന് പറഞ്ഞാൽ പോലെ കോല കൊല്ലി മാസ് എന്ന് പറയണം കേട്ടോ. ഷാജി കൈലാസിന്റെ ഒരു സിനിമയിലെ ഒരു ഡയലോഗ് കേട്ടിട്ട് ഇറങ്ങിയത് പോലെ ഉണ്ട്. ആഷ്മി ബിഗ് സല്യൂട്ട്. ആണൊരുത്തനാണ് അവൻ. കാരണം ഇതുപോലെ പ്രതികരിക്കാൻ കഴിവുള്ള ആളുകളാണ് മാധ്യമ പ്രവർത്തകരായിട്ട് നമ്മൾ കാണേണ്ടത്. ഈ sujith എന്ന് പറയുന്ന ഈ യൂത്ത് കോൺഗ്രസിന്റെ ഈ പ്രവർത്തകൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഈ നരാധമന്മാർ ഇത്തരത്തിലുള്ള ഒരു തെമ്മാടിത്തരം കാണിച്ചതും? ഇതുപോലെ എത്രയോ ആളുകളെ ഇവന്മാർ ഇടിച്ച് പിഴിഞ്ഞിട്ടുണ്ട്. ഇന്നും എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത എത്രയോ നിരപരാധികൾ നമ്മുടെ കൺമുന്നിലുണ്ട്. പണവും സ്വാധീനവും രാഷ്ട്രീയ ബലവും ഉള്ളവന്റെ ഏതെങ്കിലും ഒരുത്തനെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുവോ? എത്രയോ ഗുണ്ടകൾക്ക് എന്താ പറയുക എസ്കോട്ടായിട്ട് പോകുന്നുണ്ടല്ലോ പോലീസുകാർ. നാണം കെട്ട പരിപാടി കേട്ടോ, നാണം കെട്ട പരിപാടി. സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യന്റെ നെഞ്ചത്ത് കയറാനല്ലാതെ ഇവന്മാർക്കൊക്കെ എന്ത് കോപ്പ അറിയാവുന്നത്? സത്യത്തിൽ കേരള പോലീസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഇന്ത്യയിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു പോലീസാണ്, നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത് എന്ത് കേസാണെങ്കിലും അനായാസം കണ്ടുപിടിക്കാൻ കഴിവുള്ള നല്ല മിടുക്കന്മാരായിട്ടുള്ള നല്ല പ്രഗത്ഭരായിട്ടുള്ള പോലീസുകാരുണ്ട് നമ്മുടെ നാട്ടിൽ, മനുഷ്യത്വമുള്ള പോലീസുകാരുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷെ ഇതുപോലെ ഗുണ്ടകളായി നടക്കുന്ന ഇതുപോലത്തെ വൃത്തികെട്ട നാറികളെ ഒരു കാരണവശാലും ഇനി ഇവനൊന്നും സർക്കാരിന്റെ ചോറ് തിന്നുന്ന ആ ഒരു ലെവലിലേക്ക് പോകാൻ പാടില്ല. ഇത് ശക്തമായി പ്രതിഷേധിക്കണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ നാളെ ഇനിയും ഉരുട്ടിക്കൊലയും ഇതുപോലെ ഇടിച്ച് കൂമ്പ് കലക്കി അവസാനം ഒരു പ്രയോജനവുമില്ലാതെ നടക്കേണ്ട ഒരു അവസ്ഥ ഈ പാവങ്ങൾക്കുണ്ടാവും. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.